ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. അപ്പോൾ തിങ്കളാഴ്ചത്തെ എപ്പിസോഡിന്റെ റിവ്യൂ ആട്ടോ പറയണത്. അങ്ങനെ നമ്മുടെ ശ്രുതി മനസ്സിലാക്കുകയാണ്, അതെ ഞാൻ അശ്വിൻ സാറാമിന്റെ അടുത്ത് പോകുമ്പോൾ എന്റെ നെഞ്ചിടിപ്പ് കൂടുന്നുണ്ടോ എന്ന് എന്തായാലും ഇന്ന് ചെക്ക് ചെയ്തേ പറ്റൂ. എനിക്ക് വയ്യ ഈ ഒരു തലവേദന കൊണ്ട് നടക്കാനായിട്ട് എന്ന് നമ്മുടെ ശ്രുതി വിചാരിക്കുകയാണ്. അങ്ങനെ ശ്രുതി പതിവ് പോലെ തന്നെ അശ്വിന്റെ വീട്ടിലേക്ക് പോകാട്ടോ. ആ സമയത്താണ് അവിടെ വലിയൊരു പ്രശ്നം നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ പൂജയ്ക്ക് വേണ്ടി കെട്ടിവെച്ചിരുന്ന തുളസിമാല കാണുന്നില്ല. ഹിന്ദിയിൽ തുളസി ചെടിയാണ് കേട്ടോ. അത് ഒരു ചെടി ചെടി ചട്ടിയിൽ തുളസിയുടെ തുളസി ചെടി വെച്ചിട്ടുണ്ടായിരുന്നു, അതാണ് കാണാനില്ലാത്തത്. അപ്പോൾ ഇതിൽ മാലയാണ്. അപ്പോൾ ആ മുത്തശ്ശി ഇങ്ങനെ ചോദിക്കുന്നുണ്ട്, ഇവിടെ ഞാൻ വെച്ചിരുന്ന തുളസിമാല എവിടെ എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ ആ സമയത്ത് ലാവണ്യക്കാണെങ്കിൽ ഈശ്വരൻ ഞാൻ എന്ത് ചെയ്യും, ആ തുളസിമാലയാണല്ലോ ഞാൻ അതായത് അവിടെ തൂക്കിയിട്ട്, അതായത് ദൈവത്തിന് വെക്കേണ്ട മാല അവിടെ ഭംഗിക്ക് വേണ്ടി ഇങ്ങനെ തൂക്കിയിട്ടത്, ഇതെങ്ങാനും ആ മുത്തശ്ശി അറിഞ്ഞെങ്കിൽ എന്റെ കാര്യം പോയി എന്നൊക്കെ മനസ്സിൽ വിചാരിക്കുകയാണ്. ആ സമയത്ത് മുത്തശ്ശി ചോദിക്കുന്നുണ്ട്, ലാവണ്യെ നീയാണ് ഇവിടെ ഉണ്ടായിരുന്നത്, നിനക്കറിയായിരിക്കുമല്ലോ ആ തുളസിമാല എവിടെ പോയെന്ന് എന്ന് പറയാണ്. നീ അത് എവിടെയെങ്കിലും കൊണ്ടുപോയി വെച്ചിട്ടുണ്ടാവും, എന്നിട്ട് എന്നെ മറക്കണതായിരിക്കും. അയ്യോ മുത്തശ്ശി സത്യമായിട്ട് അത് കണ്ടിട്ട് പോലും ഇല്ല എന്ന് പറയുവാണ്. ആ സമയത്ത് ശ്രുതി വരുന്നുണ്ട്, എന്താ എന്താ പ്രശ്നം എന്ന് ചോദിക്കുമ്പോഴേക്കും മുത്തശ്ശി പറയുന്നുണ്ട്, പൂജയ്ക്ക് വേണ്ടിയിട്ട് ഞാനിവിടെ വെച്ചിരുന്ന തുളസിമാല കാണുന്നില്ല ശ്രുതി മോളെ എന്ന് പറയുവാണ്. ആ സമയത്ത് ലാവണ്യയുടെ മുഖത്തേക്ക് ശ്രുതി നോക്കുകയാണ്. ശ്രുതിക്ക് കാര്യം മനസ്സിലായി, ലാവണ്യായിരിക്കും. അപ്പോൾ ലാവണ്യയുടെ അടുത്ത് പതുക്കെ പോയിട്ട് ഞാൻ ചോദിക്കുന്നുണ്ട്, എന്താ എന്താ മേഡം എന്ന് ചോദിക്കുമ്പോൾ ശ്രുതി സോറി, ഞാൻ അറിയാതെ ആ തുളസിമാല ഇവിടെ അലങ്കരിക്കണ വീടിനെയൊക്കെ അലങ്കരിക്കണ ആ ഒരു പൂവാണെന്ന് വിചാരിച്ചിട്ട് ഞാനവിടെ അലങ്കരിച്ച് വെച്ചു, എവിടെ ദേ അവിടെ എന്ന് പറയുമ്പോൾ വീടിന്റെ മുമ്പിൽ ഇങ്ങനെ കെട്ടി തൂക്കിയിട്ടിരിക്കുകയാണ് നമ്മുടെ ലാവണ്യ. ആ സമയത്ത് ശ്രുതി അയ്യോ ഇനിയിപ്പോൾ എന്ത് ചെയ്യുമെന്ന് ചോദിക്കുമ്പോഴേക്കും ശ്രുതി ഇങ്ങനെ ഞാൻ എന്റെ കയ്യിലൊരു വഴിയുണ്ട് മേഡം, മിണ്ടാതിരുന്നാൽ മാത്രം മതി എന്ന് പറയുകയാണ്. അതിനുശേഷം ശ്രുതി പറയണ്ട, അയ്യോ മേഡം, അയ്യോ മുത്തശ്ശി മുത്തശ്ശി തുളസിമാലയാണോ അന്വേഷ അന്വേഷിക്കണത്? അതെ അതേ അതേ ശ്രുതി മോളെ തുളസിമാല കാണുന്നില്ല എന്ന് പറയുമ്പോൾ നമ്മുടെ ശ്രുതി പറയണ്ട, അയ്യോ അത് വേറെ ആരുമല്ല മുത്തശ്ശി എടുത്തത് എന്നിങ്ങനെ പറഞ്ഞ് പറഞ്ഞുകൊണ്ടിരിക്കുന്നതിന് അശ്വിൻ അങ്ങോട്ടേക്ക് വരുവാട്ടോ. എന്താ എന്താ ഇവിടെ ബഹളം എന്ന് ചോദിച്ചിട്ട് സ്റ്റെപ്പിൽ നിന്ന് ഇങ്ങനെ ഇറങ്ങി വരുവാണ്. അശ്വിന്റെ ആ ഒരു പ്രസൻസ് കിട്ടുമ്പോൾ തന്നെ ശ്രുതിയുടെ നെഞ്ചിടിപ്പ് ഇങ്ങനെ ഇങ്ങനെ ടപ്പ ടപ്പാന്ന് ഇങ്ങനെ പെടപെടാന്ന് കിടക്കുവാട്ടോ. ആ സമയത്ത് അശ്വിനാണെങ്കിൽ നടന്ന് നടന്ന് പെട്ടെന്ന് ശ്രുതിയുടെ തൊട്ടടുത്തിട്ട് അടുത്ത് വന്നിരിക്കുക കേട്ടോ. ശ്രുതി ഇവിടെ നിൽക്കുകയാണെങ്കിൽ അശ്വിൻ തൊട്ടിപ്പുറത്ത് വന്ന് നിൽക്കുകയാണ്. ആ സമയത്ത് ശ്രുതിക്ക് നെഞ്ചിടിപ്പ് കൂട്ടി ശ്വാസം മുട്ടുന്ന പോലെ ആവാട്ടോ. ശ്രുതിയാണെങ്കിൽ ഈശ്വരൻ എനിക്ക് എന്തേ സംഭവിക്കണേ പറഞ്ഞിട്ട് ഇങ്ങനെ നെഞ്ചി നെഞ്ചിടിപ്പിനെ ഇങ്ങനെ പിടിച്ചിങ്ങനെ നിൽക്കുന്നുണ്ടെങ്കിലും ശ്രുതിക്ക് പറ്റുന്നില്ല. ആ സമയത്ത് പെട്ടെന്ന് നമ്മുടെ മുത്തശ്ശി ചോദിക്കണ്ട, എന്താ എന്താ ശ്രുതി മോളെ നിനക്ക് പറയാമോന്നെന്ന് ചോദിക്കുമ്പോൾ അതെ അത് പറയാമെന്ന് വേറൊന്നുമല്ല മുത്തശ്ശി, ആ തുളസിമാല എടുത്തുകൊണ്ട് പോയത് ഈ അശ്വിൻ സാറാ എന്ന് പറയുമ്പോൾ അശ്വിൻ ഏ ഞാനോ എന്ന് ചോദിക്കുവാണ്. അതെ അശ്വിൻ സാറ് തന്നെയാണ്, ഞാൻ എന്റെ കണ്ണുകൊണ്ട് കണ്ടതാ മുത്തശ്ശി, അശ്വിൻ സാർ ആ തുളസിമാല എടുത്തിട്ട് ദേ അവിടെ കൊണ്ട് തൂക്കിയിട്ടു എന്നിങ്ങനെ പറഞ്ഞിട്ട് ഇങ്ങനെ തൂക്കിയിട്ട് ഇങ്ങനെ കാണിച്ചു കൊടുക്കുക കേട്ടോ. ആ സമയത്ത് എല്ലാവരും നോക്കുമ്പോൾ അവിടെ തുളസിമാലയൊക്കെ ഉണ്ട്. നമ്മുടെ അഞ്ജലിക്ക് കാര്യം മനസ്സിലാവും, ലാവണ്യനെ രക്ഷപ്പെടുത്താൻ വേണ്ടി തന്നെയാണ് ശ്രുതി ഇങ്ങനത്തെ കള്ളം പറഞ്ഞതെന്ന്. ആ സമയത്ത് നമ്മുടെ ശ്രുതി അശ്വിനെ നേരെ തിരിയുവാണ്. എന്നിട്ട് അശ്വിനെ നോർത്ത് ഇങ്ങനെ പറയുന്നുണ്ട്, സർ പ്ലീസ് സർ, ലാവണ്യ മേഡത്തിനെ രക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് വേണ്ടി ഇങ്ങനെ കണ്ണിങ്ങനെ അടച്ച് കാണിക്കുകയാണ്. അതിനുശേഷം നമ്മുടെ അശ്വിനെ കാര്യം മനസ്സിലാവില്ല. ഏ എന്താ ചോദിക്കുമ്പോൾ ശ്രുതി വീണ്ടും വീണ്ടും ഇങ്ങനെ കണ്ണിങ്ങനെ ഇങ്ങനെ അടയ്ക്കുക കേട്ടോ. ആ സമയത്ത് നമ്മുടെ അശ്വിൻ പെട്ടെന്ന് നിർത്ത് എന്നിങ്ങനെ പറയുവാണ്. മുത്തശ്ശി പറയണ്ട, എന്തിനാ എന്തിനാ കുഞ്ഞാ നീ തുളസിമാല എടുത്തത്, നീയാണോ അതെടുത്തേന്ന് ചോദിക്കുവാണ്. ആ സമയത്ത് അശ്വിൻ, അതേ മുത്തശ്ശി സോറി, അറിയാതെ ഞാനത് ഞാനാ എടുത്തതെന്ന് പറയുകയാണ്. ശ്രുതിക്ക് വല്ലാത്ത അത്ഭുതം പോലെ തോന്നുവാണ്. ഈശ്വര, താ ചെയ്യാതെ തെറ്റ് അശ്വിൻ സാറാ ഏറ്റെടുത്തല്ലോ എന്ന് വിചാരിക്കുകയാണ്. ലാവണ്യയ്ക്ക് സന്തോഷമാവാട്ടോ. ലാവണ്യ വിചാരിക്കും ലാവണ്യത്തിലുള്ള സ്നേഹം കൊണ്ട് അശ്വിൻ അത് ഏറ്റെടുത്തതാണെന്ന്. ശരിക്കും പറഞ്ഞാൽ ശ്രുതി അങ്ങനത്തെ ഒരു കള്ളം പറഞ്ഞില്ല, ശ്രുതിനെ ഒരു കള്ളിയാക്കണ്ട എന്ന് വിചാരിച്ചിട്ടാണ് അശ്വിൻ ആ കുറ്റം ഏറ്റെടുത്തത് കേട്ടോ. അങ്ങനെ അശ്വിൻ അവിടുന്ന് പോകുകയാണ്. നമ്മുടെ ശ്രുതിക്ക് വല്ലാത്ത സന്തോഷം തോന്നുവാണ്, അഞ്ജലിക്ക് വല്ലാത്തൊരു സന്തോഷം തോന്നുന്നുണ്ട്. കാരണം അശ്വിൻ ഇത്രമാത്രം മാറിയല്ലോ എന്നിനെ വിചാരിക്കുകയാണ്. അങ്ങനെ അശ്വിൻ എടുത്തെന്ന് പറയുമ്പോൾ മുത്തശ്ശിക്ക് പിന്നെ ഒന്നും പറയാൻ പറ്റുന്നില്ല. മുത്തശ്ശി പിന്നെ ഒന്നും മിണ്ടാതെ അവിടെ തന്നെ നിൽക്കുക കേട്ടോ. അതിനുശേഷം മുത്തശ്ശി അവിടുന്ന് പോകുന്നുണ്ട്. മുത്തശ്ശി പോയി കഴിയുമ്പോഴേക്കും ലാവണ്യ പറയുന്നത് വളരെ നന്ദിയുണ്ട് കാർട്ടൂൺ ബേബി, ഈശ്വര ഇന്നത്തോടു കൂടി എന്നെ ചവിട്ടി പുറത്താക്കുമെന്നാണ് വിചാരിച്ചത്, എന്തായാലും അത് നടന്നില്ലല്ലോ, വളരെ നന്ദിയുണ്ടെന്ന് പറയുവാണ്. നന്ദി എന്നോടല്ല അശ്വിൻ സാറിനോടാണ് പറയേണ്ടത് എന്ന് ശ്രുതി പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ അശ്വിൻ അവിടെ പോകുവാണ്. അശ്വിൻ പോയി കഴിയുമ്പോഴേക്കും ശ്രുതി മനസ്സിൽ വിചാരിക്കുകയാണ്, എങ്കിലും ആ അശ്വിൻ സാറെ വരുമ്പോൾ എൻ്റെ നെഞ്ചിടിപ്പ് കൂടുന്നുണ്ടല്ലോ, അതിൻ്റെ കാരണം എന്തായിരിക്കും, എൻ്റെ കുട്ടി കുട്ടികൃഷ്ണ ഒന്ന് പറഞ്ഞതാ, അതിൻ്റെ കാരണം എന്താ കൃഷ്ണ എന്നിങ്ങനെ ചോദിക്കുവാണ്. മനസ്സിലിങ്ങനെ വിചാരിക്കുവാണ്. പെട്ടെന്നാണ് മനസ്സിലായത്, ആ എനിക്ക് മനസ്സിലായി കുട്ടികൃഷ്ണ, ഇന്നെനിക്ക് തിങ്കളാഴ്ച വ്രതമാണ്. അപ്പം വ്രതം എടുക്കുമ്പോൾ ഇതുപോലെ വിറവലും ചിലപ്പോൾ നെഞ്ചിടിപ്പൊക്കെ കൂടി നിൽക്കും, നമ്മൾ ഭക്ഷണം കഴിക്കാണ്ടിരിക്കുകയല്ലേ, അതുകൊണ്ടായിരിക്കുമല്ലേ, ആ അത് തന്നെ കാരണം, അല്ലാതെ എനിക്ക് അശ്വിൻ സാറാവിൻ്റെ അടുത്ത് ഒന്നുമില്ല എന്നൊക്കെ ശ്രുതി മനസ്സിൽ വിചാരിക്കുകയാണ്. ആ സമയത്ത് നോക്കുമ്പോൾ അശ്വിൻ പിറ്റേ ദിവസം ഉണ്ട്. പിറ്റേ ദിവസം നോക്കുമ്പോൾ അശ്വിൻ രാവിലെ തന്നെ പത്രം വായിച്ചുകൊണ്ടിരിക്കുകയായിരിക്കും. ആ സമയത്ത് ശ്രുതി വിചാരിക്കും, അതെ ഇന്ന് എന്തായാലും ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം, എന്തായാലും പോവല്ലേ, ഒന്ന് അശ്വിൻ്റെ അടുത്ത് പോയിട്ട് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം എന്ന് വിചാരിക്കുകയാണ്. ശ്രുതി നോക്കുമ്പോഴേക്കും അശ്വിൻ ഭയങ്കര പത്രവായനയാണ് കേട്ടോ. പതുക്കെ പതുക്കെ ശ്രുതി കാലിൻ്റെ ഒച്ചയൊന്നും ഉണ്ടാക്കാണ്ട് ചെരുപ്പൊക്കെ അഴിച്ച് വെച്ചിട്ട് പതുക്കെ പതുക്കെ ഇങ്ങനെ നടന്ന് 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 അശ്വിൻ്റെ അടുത്തേക്ക് പോവുകയാണ്. ആ സമയത്ത് അശ്വിൻ തിരിഞ്ഞിരിക്കണോണ്ട് ശ്രുതി വിചാരിക്കും ശ്രുതിനെ കാണുന്നില്ലെന്ന്. പക്ഷെ അശ്വിൻ എല്ലാം തന്നെ കാണുന്നുണ്ട്. തൊട്ട് പിന്നിലെ ഗ്ലാസ് ഗ്ലാസ് ചില്ലി കൂടിയിട്ട് എല്ലാം തന്നെ നമ്മുടെ അശ്വിൻ കാണുന്നുണ്ടായിരുന്നു. അങ്ങനെ ശ്രുതി പതുക്കെ വന്നിട്ട് അശ്വിൻ അശ്വിൻ ഇങ്ങനെ പത്രം വായിക്കുകയാണെങ്കിൽ അശ്വിൻ്റെ അടുത്ത് ഇങ്ങനെ മുട്ടി മുട്ടിലെന്നുകൊണ്ട് ഇങ്ങനെ നിൽക്കുക കേട്ടോ. അശ്വിന് ചിരി വരുന്നുണ്ട് ശരിക്കും. അശ്വിൻ ഇങ്ങനെ നോക്കുമ്പോൾ ഇവളെന്തേ കാണിക്കണതെന്ന് വിചാരിക്കുവാണ്. വീണ്ടും ശ്രുതി പെട്ടെന്ന് നെഞ്ചിടിപ്പ് കൂടുമ്പോഴേക്കും ഓടി പുറകിലേക്ക് പോവാണ്. അതിനുശേഷം വീണ്ടും അശ്വിൻ്റെ അടുത്തേക്ക് വീണ്ടും പോയി നിൽക്കുക കേട്ടോ. ആ സമയത്ത് വീണ്ടും ഇങ്ങനെ നെഞ്ചിടിപ്പ് ഇങ്ങനെ കൂടുന്ന പോലെ ഉണ്ടോ എന്നറിയാൻ വേണ്ടിയിട്ട് വീണ്ടും ഇങ്ങനെ അശ്വിൻ്റെ അടുത്തേക്ക് ഇങ്ങനെ പോയി നിൽക്കുമ്പോഴേക്കും വീണ്ടും നെഞ്ചിടിപ്പ് കൂടുവാണ്. അങ്ങനെ രണ്ട് മൂന്ന് പ്രാവശ്യം ചെയ്യുമ്പോഴേക്കും അശ്വിൻ വിചാരിക്കും ഇനി ഇവളെ വെച്ചിട്ട് കാര്യമില്ലെന്ന് വെച്ചിട്ട് പിന്നീട് ശ്രുതി അടുത്തേക്ക് വരുമ്പോഴേക്കും വേഗ വേഗം അശ്വിൻ എഴുന്നേക്കുവാണ്. എന്താ എന്താന്ന് ചോദിക്കുമ്പോഴേക്കും ശ്രുതിയുടെ നെഞ്ചിന് പടപടാന്ന് ഇങ്ങനെ അടിക്കുമ്പോഴേക്കും ശ്രുതി ഒരൊറ്റ ഓട്ടം വെച്ച് കൊടുക്കുക കേട്ടോ. എന്നിട്ട് വീണ്ടും അവിടെ നിന്ന് ഒളിഞ്ഞിങ്ങനെ നോക്കുന്നുണ്ട്, അശ്വിൻ നോക്കുന്നുണ്ടോ എന്നിങ്ങനെ നോക്കുന്നുണ്ട്. അശ്വിൻ നോക്കുന്നുണ്ടെന്ന് അറിയുമ്പോഴേക്കും ശ്രുതി അവിടെ നിന്ന് ചാടി ഓടി രക്ഷപ്പെട്ടു പോവുകയാണ്. അശ്വിൻ അത് കാണുമ്പോൾ ചിരി വരുന്നുണ്ട്. അങ്ങനെ ശ്രുതി മനസ്സിലാക്കാണ് തനിക്ക് അശ്വിൻ്റെ അടുത്തേക്ക് പോകുമ്പോഴേക്കും നെഞ്ചിടിപ്പ് കൂടുന്നുണ്ടെന്ന്.
പിറ്റേ ദിവസം ശ്രുതി വരുമ്പോൾ ശ്രുതി വേറൊരു കാര്യം കൂടി നോട്ടീസ് ചെയ്യുന്നുണ്ട് കേട്ടോ. വേറൊന്നുമല്ല, അശ്വിൻ അവിടെ ഇല്ലെങ്കിൽ പോലും, അശ്വിൻ അവിടെ വേറെ എവിടെയെങ്കിലും ആണെങ്കിൽ പോലും ആ പ്രസൻസ് ശ്രുതിക്ക് മനസ്സിലാവുന്നുണ്ട്. കാരണം വെച്ചാൽ ശ്രുതി വീട്ടിൻ്റെ ഉള്ളിൽ നിൽക്കുവാണ്. ആ സമയത്ത് അശ്വിൻ അവിടെയൊന്നും തന്നെയില്ല. പക്ഷെ അശ്വിൻ വീടിൻ്റെ ഗേറ്റ് തുറന്ന് വരുമ്പോൾ തന്നെ ആ ഒരു എന്തോ ഒരു വല്ലാത്തൊരു വൈബ്രേഷൻ നമ്മുടെ ശ്രുതിൻ്റെ ഉള്ളിലുള്ളതായിട്ട് ശ്രുതിക്ക് മനസ്സിലാവാട്ടോ. അങ്ങനെ ശ്രുതി മനസ്സിലാക്കാണ്, അതെ തൻ്റെ മനസ്സ് അറിയാതെ അശ്വിനിലേക്ക് ചാഞ്ഞു തുടങ്ങിയെന്ന്. അങ്ങനെ അശ്വിനും മനസ്സിലാവുന്നുണ്ട് അങ്ങനത്തെ എന്തോ ഒരു പ്രശ്നം തനിക്ക് ശ്രുതിയുടെ അടുത്തും ഉണ്ടെന്നുള്ളത്. അങ്ങനെ അവർ തമ്മിൽ പരസ്പരം നോക്കിക്കൊണ്ടിരിക്കലും അതുപോലെ തന്നെ അവർ തമ്മിലുള്ള കണ്ണിക്കൊണ്ട് കണ്ണിക്കണ്ണിയിലുള്ള ആ ഒരു പ്രണയം കൈമാറ്റമൊക്കെ തന്നെയാണ് കേട്ടോ അടുത്ത ആഴ്ച. പിന്നെ ഒരു കുട്ടീനെ കാണിക്കുന്നുണ്ട് ശരിക്കും പറഞ്ഞാൽ ഹിന്ദിയിൽ. ഈ ഇപ്പോഴൊന്നും ആ കുട്ടി വരുന്നില്ല കേട്ടോ, ഒരുപാട് എപ്പിസോഡ്സൊക്കെ കഴിഞ്ഞിട്ടാണ് വരുന്നത്. പക്ഷേ ഇതിൽ വരുന്നുണ്ട്, ചിലപ്പോൾ വേറെ വല്ല ക്യാരക്ടറായിട്ടായിരിക്കാം, എന്തായാലും അറിയില്ല. ഇനിയിപ്പോൾ ആ ഒരു ഫോറസ്റ്റിൽ പോണ ആ ഒരു ഭാഗം കട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണോ എന്നും അറിയില്ല. അങ്ങനത്തെ ഒരു ഭാഗം കട്ട് ചെയ്തിട്ട് വേറെ എന്തെങ്കിലും രസകരമായിട്ടുള്ള ഭാഗം കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണോ എന്നും അറിയില്ല. എന്തായാലും നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം അശ്വിൻ്റെയും ആ ഒരു ശ്രുതിയുടെയും ഭാഗങ്ങൾക്ക് വേണ്ടിയിട്ട്. അതിൻ്റെ പുറമേ കാണിക്കുന്ന ഭാഗം എന്ന് വെച്ചാൽ നമ്മുടെ ശ്യാമിൻ്റെ കള്ളത്തരങ്ങളൊക്കെ പതുക്കെ പതുക്കെ പൊളിയുവാട്ടോ. കാരണം ശ്യാമിൻ്റെ ഈ ഒരു കള്ളത്തരം ആദ്യം കണ്ടുപിടിക്കുന്നത് ശ്രുതിയുടെ അച്ഛൻ തന്നെയാണ്. അതുകൊണ്ട് ഈ ശ്യാം എന്താ ചെയ്യുന്നത് വെച്ചാൽ ശ്രുതിയുടെ അച്ഛനെ എങ്ങനെയെങ്കിലും ഇല്ലാതാക്കാൻ വേണ്ടി നോക്കും കേട്ടോ. അതിനുവേണ്ടി ശ്യാം മാക്സിമം ശ്രമിക്കും, തളർത്തിക്കെടുത്താൽ വരെ ചെയ്യും. ശ്രുതിയുടെ അച്ഛൻ ഇപ്പോൾ ഓടിച്ചാടി നടക്കുന്നുണ്ടല്ലോ, കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞാൽ, കുറച്ചല്ല ഒരാഴ്ച കഴിഞ്ഞാൽ തളർന്ന് കിടക്കും കേട്ടോ. എന്നിട്ടും അശ്വ നമ്മുടെ ശ്യാം വെറുതെ വിടത്തില്ല. തളർന്ന് കിടക്കുമ്പോഴും ശ്രുതിയുടെ അടുത്ത് പല കാര്യങ്ങളും പറയാൻ വേണ്ടി അച്ഛൻ ട്രൈ ചെയ്യും. അത് നമ്മുടെ ശ്യാമിന് പറ്റാതെ ശ്യാം വീണ്ടും പലതരം കാര്യങ്ങളും ഈ ശ്രുതിയുടെ അച്ഛനെ നേരെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ ഭാഗങ്ങളൊക്കെയാണ് ഇനി അടുത്ത ആഴ്ച കാണാൻ പോണത്. എന്തായാലും ഈ ആഴ്ച രസകരമായിട്ടുള്ള ഭാഗങ്ങളും പ്രണയരംഗങ്ങളും തന്നെയാണ്. കാത്തിരുന്ന് തന്നെ കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Take care, bye bye.